ഹലോ, നിക്കവിടെ നിക്കവിടെ നിക്ക്. നിങ്ങളെന്തിനാ ഓടിയത്?
അത് പിന്നെ പോലീസിന് എനിക്ക് പണ്ടേ പേടിയാ സാറേ.
ഇത് പൊട്ടക്കെട്ടിൽ ജമാലിന്റെ വീടല്ലേ?
അതെ സാറേ, എന്തേ പ്രശ്നമുണ്ടോ?
ആ, ജമാലിനെ വിളിക്ക്.
ജമാൽക്ക് പണിക്ക് പോയതാണല്ലോ സാറേ
സാറേ, ഇനി എന്താ ചെയ്യാ?
എന്താ പേര്?
കുലുസു.
സി മിസ് കുൽസു.
സീമിസ് അല്ല സാറേ, വെറും കുലുസുവാ.
എന്നാ വെറും കുൽസു. മിസ്റ്റർ ജമാല് ഞങ്ങളെ ബാങ്കിൽ നിന്നും പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. പലിശയും കൂട്ടുപലിശയും അടക്കം ഇരുപത്തൊന്ന് ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനുണ്ട്. ഈ കാര്യം ഞങ്ങൾ ജമാലിനോട് പലവട്ടം പറഞ്ഞതുമാണ്.
ഇരുപത്തൊന്ന് ലക്ഷം ഉറുപ്പ്യോ?
അതെ, ഇരുപത്തൊന്ന് ലക്ഷം രൂപ അടയ്ക്കാനുണ്ട് അതുകൊണ്ട് കോടതി ഉത്തരവ് പ്രകാരം ഈ വീട് ജപ്തി ചെയ്യാൻ പോവുകയാണ്.
ആ അല്ല, ഈ ജപ്തി എന്ന് പറഞ്ഞാല്?
ജപ്തി എന്ന് പറഞ്ഞാൽ ഈ വീടും സ്ഥലവും ബാങ്ക് പിടിച്ചെടുക്കാൻ പോവാന്ന്.
ആണോ? അടിപൊളി. ഞാനിത് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. അല്ല, നിങ്ങളോടി ഒരു വെള്ള പർദ്ദയൊക്കെ ഇട്ടിട്ട് ചുമന്ന റിബണൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് ഒരാളില്ലേ, ഓലേടെ ഈ ഇന്ത്യൻ കോഫി ഹൗസിലെ സപ്ലയറെ പോലുള്ള ഒരാള്.
പറഞ്ഞ പോലെ അയാളവിടെ പോയി.
അയാളിന്ന് ലീവാ സാറേ.
ഏ
ഞാൻ ഈ സിനിമയിൽ മാത്രമേ ജപ്തി കണ്ടിക്കുള്ളൂ, നേരിട്ട് കണ്ടിക്കില്ല. അതുകൊണ്ട് ചോദിച്ചതാ, ഒന്നും വിചാരിക്കല്ലേ.
എന്താ കുറിച്ചു, എന്താ പ്രശ്നം?
ആ, അതൊന്നുമില്ലാന്ന്, വീട് ജപ്തി ചെയ്യാൻ വന്നതാ. പത്ത് ലക്ഷം ഉറുപ്പ്യ ലോൺ എടുത്തിട്ട് ഇരുപത്തൊന്ന് ലക്ഷം ഉറുപ്പ്യായിക്ക്. നിങ്ങൾ പോയിക്കോന്ന്, ഇത് ഞാൻ മാനേജ് ചെയ്തോളാം.
ജമാൽ എവിടെ പോയി?
ജമാൽക്ക പണിക്ക് പോയതാന്ന്. ഇങ്ങ എന്നോട് വാങ്ങിയ മുട്ടേന്റെ പൈസ എടിയോ?
നാളെ തരാം, എൻ്റെ പൈസ ഒന്നും ഇല്ലേ.
മുട്ട മായിക്കൊണ്ടായിട്ട് തടി നന്നാക്കാൻ എനിക്ക് നല്ല ഉഷാറാണല്ലോ. പൈസ ഒക്കെ ചോദിച്ചാലോ ഉളുപ്പുമാണ് ഉളുപ്പ്. കോയിനെ കൊണ്ട് മുട്ടടിക്കാൻ മാത്രല്ല, അതിന്റെ പൈസ വാങ്ങാൻ എനിക്കറിയാം.
ഇതെന്താ സാറേ ഇങ്ങനെ? ഇവർക്ക് ഭ്രാന്താന്നോ?
ഹലോ, നിങ്ങൾ തമാശ കളിക്കുകയാണോ? വീട് ജപ്തി ചെയ്യാൻ വന്ന അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു മുട്ട കച്ചവടം.
സാറേ, പഞ്ചായത്തിൽ നിന്ന് പതിനഞ്ച് കോഴിക്കളെ കിട്ടിയതായിരുന്നു. അതിൽ അഞ്ചാറെണ്ണം തൂക്കല് പിടിച്ച് ചത്തുപോയി. ബാക്കിയുള്ളതിനൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ട് പോറ്റിയെടുത്തിട്ടാണ് ഈറ്റിങ്ങളെയൊക്കെ മുട്ട തീറ്റിക്കുന്നത്. എന്നിട്ട് പൈസ ഒക്കെ ചോദിക്കുമ്പോ.
അല്ല, സാധാരണ അഞ്ച് കോയിനല്ലേ കിട്ടല്?
അത് മേത്തല സീനത്തിനും തോട്ടിൻ്റെ അക്കത്തെ കതീസ് താത്തക്കും കോഴി കൂടില്ല. അന്നേരം ഓല കോയിനെയും കൂടി ഞാൻ ചുളൂലിങ് വാങ്ങിയതാ. അല്ല, സാറിന് കോയിനെ കിട്ടീനോ?
എനിക്ക് അഞ്ച് കോയിനാണ് കിട്ടിയേ, എല്ലാം വെള്ളം തൂറി ചത്തുപോയി.
അത് വേറെ നിറഞ്ഞിട്ടാ വെള്ളം നൂറുന്നത്. അത് വരണ്ട മരുന്ന് കൊടുത്താൽ മതി.
അല്ല, ഈ കോയിട്ട മുട്ട കോഴി എന്നെ കൊത്തി കുടിക്കുന്നു, അതെന്താ?
നിങ്ങളതിന് തിന്നാനൊന്നും കൊടുക്കലില്ലേ?
പിന്നെ തിന്നാൻ കൊടുക്കണ്ട. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മുപ്പത് കിലോ അരിയും കോഴിക്ക് ചോറ് വെച്ച് കൊടുക്കല.
എടാ, നമ്മളിവിടെ വീട് ജപ്തി ചെയ്യാൻ വന്നാ, അല്ലാണ്ട് ഇവരെ കോയിനെ മുട്ടടിക്കാൻ വന്നല്ല.
Sorry sir.
അല്ല, എന്നാ നമുക്ക് തുടങ്ങിയല്ലോ സാറേ.
എന്ത്?
ജപ്തി.
ആ ആ, എന്നാ വേ പണി തുടങ്ങിക്കോ ആ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വീട്ടിൽ നിന്ന് എടുക്കാനുണ്ടോ
ഓക്കെ സാർ.
നിങ്ങൾക്ക് വേണ്ടാത്തതെല്ലാം എടുത്ത് പുറത്തങ്ങ് വെച്ചേക്ക് അല്ല ഈ വീട് ജപ്തി ചെയ്തിട്ട് നിങ്ങൾ എന്താക്കൂ
അതെ ഞങ്ങൾ ലേലത്തിൽ വിൽക്കും.
അന്നാ അങ്ങക്ക് ഇത് വാടകയ്ക്ക് കൊടു.